ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ വെറുതെ റീൽ എടുത്തോണ്ട് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്. എന്ത് കിട്ടാൻ? നമ്മൾക്ക് പണിയെടുക്കുന്നു, നമുക്ക് പൈസ കിട്ടും. നമ്മൾ വണ്ടി സെയിൽ ചെയ്താൽ നമുക്ക് പൈസ കിട്ടും. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള കുറേ വണ്ടികൾ നമുക്ക് ഓടിക്കാനായിട്ട് പറ്റും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
ഇനി ഏത് വണ്ടി ഓടിക്കാൻ പോണ?
ഇനി എനിക്ക് കുറെ വണ്ടി ഓടിക്കണമെന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല ഗൈസ്. എന്നാലും എനിക്കൊരു പഴയ ഒരു റേഞ്ച് റോവർ ഓടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. വോഗ് തന്നെ എനിക്ക് ഓടിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അത് കഴിഞ്ഞ
അത് കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ കുറെ പഴയ വണ്ടികളൊന്ന് ഓടിച്ചു നോക്കണം, അതാണ് എൻ്റെ ആഗ്രഹം.
വലിയ വണ്ടിയൊന്നും ഓടിക്കണ്ടേ?
അത് പിന്നെ നമുക്ക് എപ്പോ വേണമെങ്കിലും ഓടിക്കാലോ. പഴയ വണ്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ കിട്ടില്ല. അതാണ് ഭാരത് ബെൻസ്, ടാറ്റ, പിന്നെ SC ഒക്കെ ഓടിക്കണം എനിക്ക്.
ഭാരത് ബെൻസ്.
അപ്പൊ ഓക്കെ ഗൈസ്, ഇന്ന് നമ്മൾ ഓടിച്ചത് നമ്മുടെ മെഴ്സിഡസ് ബെൻസിന്റെ 1999 മോഡല് MB100 ആണ് കേട്ടോ. ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ക്രിസ്ത്യനേക്കാളൊക്കെ കൂടുതലാ. എന്ന് പറഞ്ഞാല് 2.9 ലിറ്റർ ഡീസൽ എഞ്ചിൽ വരുന്ന വണ്ടിയാ. കർത്താവേ,
നിന്നെക്കാളും മൂത്തതാണ്.
എടാ ഞാനൊന്നും അന്ന് ജനിച്ചിട്ടില്ലടാ.